Mohanlal Jeethu Joseph കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ നേര് എന്ന ചിത്രം മികച്ച പ്രതികരണം നേടി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ഈ സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളാൽ നിറയുകയാണ് സോഷ്യൽ മീഡിയ ആകെ. നടി അനശ്വര രാജനും ചിത്രത്തിൽ ഒരു കേന്ദ്ര കഥാപാത്രമായി എത്തുന്നുണ്ട്. സാറ എന്ന അന്ധയായ പെൺകുട്ടിയായാണ് അനശ്വര രാജൻ ഈ ചിത്രത്തിൽ എത്തുന്നത്. അനശ്വരയുടെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് എന്നാണ് സിനിമ കണ്ടിറങ്ങുന്ന ഏവരുടെയും അഭിപ്രായം. മുൻവിധികളെയൊക്കെ മാറ്റിയെഴുതുന്ന തരത്തിൽ അത്രയേറെ പക്വതയോടെയുള്ള അഭിനയമാണ് അനശ്വര രാജൻ കാഴ്ചവെച്ചതെന്ന് ആളുകൾ ഒരേ സ്വരത്തിൽ തന്നെ പറയുന്നുണ്ട്. ഇപ്പോഴിതാ നേരിലെ സാറയായ അനുഭവം, അതിനായെടുത്ത തയ്യാറെടുപ്പുകളെ കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് അനശ്വര രാജൻ. സാറയാകാൻ ഒരുപാട് ഹോംവർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ. അധികം എഫേർട്ട് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ എൻഡ് നല്ലതായതിൽ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. യഥാർത്ഥത്തിൽ ബ്ലൈൻഡായ ആളുകളുടെ അഭിമുഖങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു. സാധാരണ സിനിമയിൽ കാണുന്നത് പോലെയല്ല അവർ സംസാരിക്കുന്നത്. നേർക്കുനേർ നോക്കി തന്നെയാണ് അവർ സംസാരിക്കുക. അവർക്ക് കൃത്യമായി മനസ്സിലാകും നമ്മൾ എവിടെയാണ് ഇരിക്കുന്നത് എന്നെല്ലാം. അതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ സെറ്റിലേക്ക് പോയത്. ആ കഥാപാത്രത്തിന്റെ മെന്റൽ സ്പേസിൽ നിൽക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രംഗം ഷൂട്ട് ചെയ്ത സമയത്ത് അധികം ആളുകളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ആലോചിക്കുക തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നുവെന്നും അനശ്വര രാജൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് റൈറ്റർ ശാന്തി ചേച്ചിയെ കുറെ നേരം ഞാൻ കെട്ടിപ്പിടിച്ച് നിന്നുപോയി. അത്രയും ബുദ്ധിമുട്ടായിരുന്നു സാറയുടെ ഹെഡ് സ്പേസിൽ നിൽക്കുക എന്നത്. ഷൂട്ട് കഴിഞ്ഞതിന് ശേഷവും ബ്ലൈൻഡായ സർവൈവറായ ആ പെൺകുട്ടിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു കഥാപാത്രം ചെയ്തത് കൊണ്ട് തന്നെ ഞാൻ സെറ്റിലൊക്കെ അല്പം സൈലന്റ് ആയി പോയി. സാധാരണ എങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നില്ല ഞാൻ ഉണ്ടായിരുന്നത്. ക്യാരക്ടർ പിടിച്ചു നിന്നൊന്നുമായിരുന്നില്ല, അങ്ങനെയായി പോയതാണെന്നും അനശ്വര രാജൻ പറയുന്നു. അതേസമയം തന്നെ മോഹൻലാലിനും സിദ്ദിഖിനുമൊപ്പം സ്ക്രീൻ പങ്കിട്ട അനുഭവവും അനശ്വര രാജൻ പങ്കുവെക്കുന്നുണ്ട്. സിദ്ദിഖിക്കയുടെ കൂടെ വർക്ക് ചെയ്യുക എന്നത് തന്നെ നല്ല രസമാണ്. നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. വളരെ ചില്ലായിട്ടാണ് അദ്ദേഹം ഷൂട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഡയലോഗ് ഡെലിവറിയൊക്കെ വാവ് എന്ന് തോന്നിപ്പിക്കുന്നതാണ്. അദ്ദേഹമൊക്കെ പ്രൂവൻ ആക്ടറാണ്. ലാലേട്ടനും ജഗദീഷേട്ടനുമൊക്കെ അങ്ങനെയുള്ളവരാണ്. ലാലേട്ടനും സിദ്ദിഖിക്കയുമൊക്കെ പെർഫോം ചെയ്യുന്നതും അവരുടെ ഡയലോഗ് ഡെലിവറിയുമൊക്കെ കണ്ടു നിൽക്കുന്നത് തന്നെ അടിപൊളി അനുഭവമായിരുന്നുവെന്നും അനശ്വര രാജൻ പറയുകയാണ്. ഡയലോഗ് പറയുന്ന കാര്യത്തിലൊക്കെ മോഹൻലാൽ ഉപദേശം നൽകിയിരുന്നുവെന്നും സംവിധായകൻ ജീത്തു ജോസഫ് നല്ലൊരു ടീച്ചറായിരുന്നുവെന്നും അനശ്വര രാജൻ പറയുന്നുണ്ട്. എനിക്ക് ഡയലോഗ് പറയുമ്പോൾ സ്പീഡ് കൂടുതലായിരുന്നു. സ്പീഡ് കുറച്ചോളൂ, ഇല്ലെങ്കിൽ ഡബ്ബിങ്ങിൽ പണിയാകുമെന്ന് ഉപദേശിച്ചത് ലാൽ സാർ ആയിരുന്നുവെന്നും അനശ്വര രാജൻ പറയുകയാണ്. അതേസമയം തന്നെ ഒരിടവേളയ്ക്ക് ശേഷം മോഹൻലാലിനെ മികച്ചൊരു വേഷത്തിൽ കാണാൻ കഴിയുന്നതിന്റെ സന്തോഷത്തിൽ കൂടിയാണ് സിനിമ ആരാധകർ. അതേസമയം 2017 മുതൽ മലയാള സിനിമയുടെ ഭാഗമാണ് നടി അനശ്വര രാജനും. ബാലതാരമായിട്ടായിരുന്നു അരങ്ങേറ്റം. ഉദാഹരണം സുജാത എന്ന ചിത്രത്തിൽ മഞ്ജു വാര്യരുടെ മകളായിട്ടായിരുന്നു അനശ്വര രാജന്റെ സിനിമ അരങ്ങേറ്റം. മോഹൻലാൽ, സിദ്ദിഖ്, ജഗദീഷ് തുടങ്ങി മലയാള സിനിമയിലെ മുതിർന്ന താരങ്ങൾക്കൊപ്പം തന്നെ നേരിൽ തന്റെ പ്രകടനം കൊണ്ട് കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുവാൻ അനശ്വര രാജന് സാധിച്ചുവെന്ന് നേര് കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ ഒന്നടങ്കം പറയുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.